നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Government Medical College, Manjeri ജനറൽ ആശുപത്രി വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നയത്തിലും ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ തെറ്റായ പ്രസ്താവനയിലും പ്രതിഷേധിച്ച് നഗരസഭയിലെ മുസ്ലിം ലീഗ് കൗൺസിലർമാർ നടത്തുന്ന ഏകദിന ധർണാ സമരം തുടങ്ങി. വ്യാഴാഴ്ച വൈകിട്ട് 5 വരെയാണ് ആശുപത്രിക്ക് മുൻപിൽ ധർണാ സമരം നടത്തുന്നത്. ബഹുജനങ്ങളെ അണിനിരത്തിയുള്ള സമരമാണ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകൾ വിവിധ സമയങ്ങളിൽ പ്രകടനമായി സമരപ്പന്തലിൽ എത്തുന്നുണ്ട്. അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ തട്ടിപ്പ് അവസാനിപ്പിച്ച് കെട്ടിടങ്ങളും സംവിധാനങ്ങളും വിട്ടുതന്നാൽ നാളെ തന്നെ ജനറൽ ആശുപത്രി ഏറ്റെടുത്തു നടത്താൻ നഗരസഭ തയ്യാറാണെന്ന് MLA പറഞ്ഞു.
മഞ്ചേരിയുടെ MLA ഉള്ള നിലയിൽ ഈ ചെയർപേഴ്സണെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും മുഴുവൻ കൗൺസിലർമാരെയും ഞങ്ങളുടെ പാർട്ടി നേതാക്കന്മാരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയട്ടെ, ഇന്ന് നിങ്ങൾ ആ ഉത്തരവ് ഞങ്ങൾക്ക് നൽകിയാൽ, ഈ കെട്ടിടങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് വിട്ടുകൊടുത്താൽ, നാളെ മുതൽ അതിന്റെ ഭരണം ഏറ്റെടുക്കാൻ മഞ്ചേരി നഗരസഭ തയ്യാറാണ് എന്ന്.
ആരോഗ്യ വകുപ്പിലേക്കൊക്കെ ഞങ്ങൾ കത്ത് കൊടുക്കുകയും അതിന് HMCയും അതുപോലെ തന്നെ ഏത് ഭാഗത്താണ് ജനറൽ ഹോസ്പിറ്റൽ എന്നുള്ളതിന് കൂടി ഒരു തീരുമാനം ഉണ്ടാവും എന്ന് നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ചു. യാതൊരു മറുപടിയും കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ധർണ തുടങ്ങുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ VM Subaida അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കബീർ നെല്ലിക്കുത്ത് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി KKV Muhammad Ali, treasurer Zakir Vallanchira, ഭാരവാഹികളായ AM Saithalavi, Mecheri Unnimoyin, KP Ummer, Saleem Mannissery, Hussain Pullancheri, advocate UA Ameer എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.